ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓണമൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ? അപ്പോൾ രാവിലെ തന്നെ അത്തൊക്കെ ആയ കാരണം കൊണ്ട് ഞാൻ നേരത്തെ എണീറ്റ് കുളിച്ച് റെഡി ആയിട്ടാട്ടോ അടുക്കളയിൽ കയറിയത്. അങ്ങനെ ഞാൻ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നൂൽപുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ ഫുഡൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. സ്നാക്സും വെള്ളം മാത്രം കൊടുത്തയച്ചാൽ മതി. അതുകൊണ്ട് രാവിലത്തെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കേണ്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ സ്കൂളുണ്ടെങ്കിൽ ഫുൾ ഡേ ആണെങ്കിൽ ചോറും കറിയും അങ്ങനെ എല്ലാം കൂടി ഉണ്ടാക്കണം. അപ്പോൾ അത് മൊത്തത്തിലൊരു ഓട്ടപ്പാച്ചിലാവും. അപ്പോൾ ഇന്ന് പിന്നെ ആ പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് പതുക്കെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. പോരാത്തതിന് ഞാൻ പതിവിലും നേരത്തെ നീക്കിയ കാരണം കൊണ്ട് സമാധാനമായിട്ട് പണികൾ ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ നൂൽപുട്ടുണ്ടാക്കാനുള്ള മാവൊക്കെ റെഡിയാക്കി. പിന്നെ കടലക്കറി ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ചിട്ട് അതിന് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നേരെയൊക്കെയാണ് കേട്ടോ. കടല ഞാൻ ആദ്യം വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന് തോന്നിയത്. ഞാനങ്ങനെ അടുക്കളയിൽ കയറിയ സമയത്ത് തന്നെ അമ്മ അടിക്കലും തുടയ്ക്കലും പിന്നെ വിളക്ക് വയ്ക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ആൾക്ക് അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനെ എല്ലാം ഞാൻ ഇടും കേട്ടോ കടലക്കറി വയ്ക്കുമ്പോൾ. എനിക്ക് അതിൻ്റെയൊക്കെ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മസാലകളൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വേവിച്ച് വെച്ച കടല കൊട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം അതൊരു സൈഡിൽ കിടന്നിട്ട് തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ നൂൽപുട്ടുണ്ടാക്കാനുള്ള തേങ്ങ ചിരകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നൂൽപുട്ടും കടലക്കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് മെനക്കെട്ട ഒരു പരിപാടിയായ കാരണം കൊണ്ട് ഞാൻ എപ്പോഴെങ്കിലൊക്കെയാണ് ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും വീതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി അടുക്കളയത്തൊക്കെ പരിപാടി ഏകദേശം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മക്കളെ പോയി വിളിച്ചു കേട്ടോ. ഇനി അവരേനൊക്കെ ഒന്ന് പല്ലേച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് വേണം പൂവിടാൻ പോകാൻ വേണ്ടിയിട്ട്. ഇന്നലെ മുതലേ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, നാളെ പൂക്കളിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. പൂ പറിക്കാനും പിന്നെ തടടാനൊക്കെ ഓടി നടക്കുകയായിരുന്നു കേട്ടോ. ഇന്നലെ തന്നെ വീട്ടിലുള്ള കുറച്ച് പൂക്കളൊക്കെ പറിച്ച് വെച്ചായിരുന്നു. പിന്നെ കുറച്ച് പൂക്കൾ വാങ്ങുകയും ചെയ്തായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് ഇന്ന് പൂക്കൾ പറിക്കേണ്ട പരിപാടി ഉണ്ടായില്ല. പൂക്കളിടൽ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാനും എനിക്ക് ഫുഡ് കഴിക്കാനൊക്കെ. ചെറിയ ആൾ നീറ്റിട്ടില്ല കേട്ടോ, അവൻ ഗംഭീര ഉറക്കമാണ്. ഇനിയിപ്പോൾ അവൻ ഇതിൻ്റെ ഇടയിൽ നീറ്റ് വന്നാൽ ഇനി അവൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഒരു തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ പൂക്കളിടണ കണ്ടപ്പോൾ അച്ഛൻ നീറ്റ് വന്ന് കാപ്പി കുടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കാപ്പി എടുത്തിട്ട് ഉമ്മറത്തേക്ക് വന്നിറക്കുകയാണ്. നിങ്ങൾ വലുതായി കഴിഞ്ഞാൽ ഇനി നിങ്ങൾ വേണം പൂവിടാന്നൊക്കെ ഞാൻ അവരോട് പറയണം കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ എൻ്റെ ഈ ചാനലിന് 10-350 സബ്സ്ക്രൈബേഴ്സ് ആവാറായിരിക്കുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഞാൻ ഇത്ര പെട്ടെന്ന് ഇത്രയ്ക്കാവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പൂക്കളിടൽ ഏകദേശം തീർന്നു കേട്ടോ. അപ്പം ഇനി ഞാൻ ഇവരെന്നെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ ഞാനൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ പൂക്കളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, പിന്നെ എൻ്റെ വീഡിയോയും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബായ്.